ഉയിർപ്പിന്റെ പ്രത്യാശയിൽ ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. പീഡാനുഭവങ്ങൾക്കും കുരിശുമരണത്തിനും ശേഷം യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷയും നടന്നു. 50 ദിവസത്തെ നോമ്പാചരണത്തിനൊടുവിലാണ് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും തിരുനാളായ ഈസ്റ്റർ ആഘോഷിച്ചത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
കുരിശിൽ മരിച്ച യേശു മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കി ഈസ്റ്റർ ആഘോഷിച്ച് ക്രൈസ്തവ വിശ്വാസികൾ. 50 ദിവസത്തെ നോമ്പാചരണത്തിനൊടുവിലാണ് വിശ്വാസികൾ പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും തിരുനാളായ ഈസ്റ്റർ ആഘോഷിച്ചത്. ജെറുസലേമിലേക്ക് ക്രിസ്തുവിന്റെ രാജകീയ പ്രവേശനം ഓർമ്മിക്കുന്ന ഓശാന ഞായറും പെസഹയും ദുഃഖവെള്ളിയും ആചരിച്ച് ഭക്തി നിർഭരമായാണ് ഈസ്റ്ററിനെ വിശ്വാസികൾ വരവേറ്റത്. മരണം ജീവിതത്തിന്റെ അവസാനമല്ലെന്നും നിത്യജീവിതത്തിലേക്കുള്ള കവാടമാണെന്നുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈസ്റ്റർ എന്ന് ക്രൈസ്തവർ വിശ്വസിക്കുന്നു. പീഡനാനുഭവങ്ങൾക്കും കുരിശുമരണത്തിനും ശേഷം യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കി ജില്ലയിലെ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷയും നടന്നു. ശനിയാഴ്ച വൈകുന്നേരം മുതൽ പ്രാർത്ഥനകളും ശുശ്രൂഷകളും തുടങ്ങി. ഞായറാഴ്ച രാവിലെയും ചടങ്ങുകൾ നടന്നു. കയ്യാർ ക്രിസ്തുരാജ ചർച്ചിൽ നടന്ന പ്രാർത്ഥനകൾക്കും ശുശ്രൂഷകൾക്കും മംഗളൂരു saint Aloysius college assistant professor father Roystan Martha നേതൃത്വം നൽകി. കയ്യാർ ക്രിസ്തുരാജ ചർച്ച് വികാരി ഫാദർ വിശാൽ മോനിസ് ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Kasaragod.